ഹിജാബിൽ പിടിച്ച് കേരളത്തിലെ ക്രൈസ്തവർക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ. ഒരു കൂട്ടം ഇസ്ലാമിസ്റ്റുകളുടെ പദ്ധതി ഇങ്ങനെയാണ്. കർണാടകയിലെ ഹിജാബ് വിഷയം കേരളത്തിലും ആളിക്കത്തിക്കണം. അതിന് ക്രൈസ്തവ സഭകൾ നടത്തുന്ന ഒരു സ്കൂൾ തന്നെ വേദിയാക്കണം. ഒരു വെടിക്ക് വീണ്ടും രണ്ട് പക്ഷി. ഹിജാബ് വിഷയം കേരളത്തിൽ ആളിക്കത്തിക്കാം, ഒപ്പം കേരളത്തിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിൽക്കുന്ന കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങളെ കരിവാരി തേക്കുകയും ചെയ്യാം. പിന്നെ അതിവേഗം ആസൂത്രണങ്ങൾ നടന്നു. ഒളിക്യാമറ ചിത്രീകരണത്തിനായി റെഡിയാക്കി. അതിന് ഒരു വേദിയായി മാനന്തവാടിയിലെ ക്രൈസ്തവ സന്യാസിനികൾ നടത്തുന്ന ഒരു സ്വാശ്രയ സ്കൂൾ കണ്ടെത്തി. അടുത്തപടിയായി അവിടുത്തെ ഹെഡ്മിസ്ട്രസ്സായ കന്യാസ്ത്രീയെ വാക്കുകൾ കൊണ്ട് പ്രകോപിപ്പിച്ച് തങ്ങളുടെ അജണ്ട നടപ്പിലാക്കാൻ വിധത്തിൽ സംസാരിപ്പിക്കണം. തങ്ങൾക്ക് വേണ്ട ഉത്തരങ്ങൾക്കായി തർക്കിപ്പിക്കണം. പക്ഷേ ആ കന്യാസ്ത്രീ തൻ്റെ ഇടത്തോടെ തൻ്റെ നിലപാടിൽ ഉറച്ചു നിന്നു എന്ന് മാത്രമല്ല, വിവേകത്തോടെ അവർക്ക് വേണ്ട മറുപടികൾ നൽകുകയും ചെയ്തു. ഹിജാബ് വിഷയം ഉപയോഗിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നവർക്ക് തങ്ങൾക്ക് വേണ്ട മറുപടികൾ കന്യാസ്ത്രീയിൽ നിന്ന് ലഭിച്ചില്ലെങ്കിലും കിട്ടിയത് വെച്ച് അവർ കന്യാസ്ത്രീയുടെ വാക്കുകൾ വർഗീയത പ്രചരിപ്പിക്കാൻ ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. ലക്ഷ്യം വ്യക്തം: സമൂഹത്തെ വിഭജിച്ച് ഇരവാദമുയർത്തി സമൂഹത്തെ കലുഷിതമാക്കി പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന തങ്ങളുടെ സ്വപ്നം പ്രാവർത്തികമാക്കാൻ വേണ്ട സാഹചര്യങ്ങൾ കേരളത്തിൽ ആസൂത്രിതമായി സൃഷ്ടിക്കുക. ഇനി ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചെടുത്തതിന് മുമ്പ് നടന്ന സംഭവങ്ങളിലേക്ക് ഒരു എത്തിനോട്ടം. 7ാം ക്ലാസ് വരെ മാത്രമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി കന്യാസ്ത്രീകൾ നടത്തുന്ന മാനന്തവാടിയിലെ ഒരു സ്വകാര്യ സ്വാശ്രയ സ്കൂൾ. അവിടെ ഈ വർഷം മുതൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നടപ്പിലാക്കി. ഇതിനെ തുടർന്ന് സ്കൂൾ ഡയറിയിലും ധരിക്കേണ്ട യൂണിഫോം, ഡ്രസ് കോഡ് എന്നിവ കൃത്യമായി വ്യക്തമാക്കിയിരുന്നു. കോവിഡിന് ശേഷം സ്കൂൾ തുറന്നപ്പോൾ പാൻസും ടീഷർട്ടും മാസ്കും ധരിക്കുന്ന സാഹചര്യത്തിൽ ഷാള് കൊണ്ട് തലയും കൂടി മൂടി തിരിച്ചറിയാനാവാത്ത രീതിയിൽ ചില കുട്ടികൾ ക്ലാസ്സിലെത്തി. മാസ്ക് കൊണ്ട് മുഖം മൂടുന്ന കോവിഡ് കാലഘട്ടത്തിൽ ഷാൾ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് പൊതുവായി സ്കൂളിൽ കുട്ടികളോട് നിർദ്ദേശവും നൽകി. എന്നാൽ ഷാളോ തട്ടമോ ഹിജാബോ പ്രത്യേകമായി സ്കൂളിൽ നിരോധിച്ചിരുന്നില്ല താനും. ഇക്കാര്യം നിർദ്ദേശിച്ചിരുന്നതിൻ്റെ പിറ്റേ ദിവസം ഒരു കുട്ടിയുടെ രക്ഷിതാവ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി സ്കൂളിൽ കടന്നു വരികയും തൻ്റെ കുട്ടിയെ കൈ മുഴുവൻ മറയ്ക്കുന്ന രീതിയിലുള്ള ഇന്നർ ധരിക്കുവാനും തല മറയ്ക്കുന്ന രീതിയിൽ ഷാൾ ഇടുവാനും അനുവദിക്കണമെന്ന് സ്കൂളിൽ വന്ന് രൂക്ഷമായ ഭാഷയിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ അനുവദിക്കാൻ തയ്യാറല്ല എങ്കിൽ TC നൽകി തൻ്റെ കുട്ടിയെ പറഞ്ഞു വിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിന് മറുപടിയായി ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ, താങ്കൾക്ക് ഈ കുട്ടിയെ ഞങ്ങളുടെ സ്കൂളിൽ പഠിപ്പിക്കാൻ താല്പര്യമില്ല എങ്കിൽ TC നൽകാമെന്ന് സമ്മതം അറിയിക്കുകയും ചെയ്തു.
എന്നാൽ പിന്നീട് ഒരു മുസ്ലിം സംഘടനയുടെ ആളുകൾ സ്കൂളിൽ വരികയും ഈ വിഷയത്തിന്റെ പേരിൽ സ്കൂളിന് പല പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഭീഷണിപ്പെടുത്തി. മാത്രമല്ല, ഫോൺ വഴി രാത്രിയിലും വളരെ മോശമായ ഭാഷാ പ്രയോഗങ്ങൾ കൊണ്ട് കന്യാസ്ത്രീയോട് സഭ്യമല്ലാത്ത ഭാഷയിൽ സംസാരിക്കുകയും ചെയ്തു. അവിടെയും അവസാനിച്ചില്ല ഇസ്ലാമിസ്റ്റുകൾ കൃത്യമായി തയ്യാറാക്കിയ അജണ്ട. അവർ മുൻകൂട്ടി നിശ്ചയിച്ച് നടപ്പാക്കുന്നത് എന്ന് ആർക്കും തോന്നും വിധത്തിൽ അവർ രഹസ്യമായി ചിത്രീകരിച്ച സിസ്റ്ററും ആ വ്യക്തിയും തമ്മിൽ സംസാരിക്കുന്ന സംഭാഷണങ്ങളടങ്ങിയ വീഡിയോ ഹിജാബിന് കേരളത്തിലും വിലക്ക് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ ചില ചോദ്യങ്ങൾ ഉയരുകയാണ്. മതസ്പർദ്ധയുണ്ടാക്കി കേരളത്തിലെ സാമുദായിക ഐക്യം തകർത്ത് കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യമല്ലേ ഈ കുൽസിത ശ്രമങ്ങൾക്ക് പിന്നിൽ? ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്ന ഇവിടുത്തെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും ചിലരിൽ നിന്ന് അച്ചാരം വാങ്ങി പ്രവർത്തിക്കുന്ന ചില പെയ്ഡ് യൂട്യൂബ് ചാനലുകളും ഈ ഇസ്ലാമിസ്റ്റുകൾക്ക് ഒത്താശ ചെയ്യുകയല്ലേ ചെയ്യുന്നത്? സ്കൂളിലെ ഡ്രസ് കോഡിന് വിരുദ്ധമായി തലമൂടുന്ന സ്കാർഫും കൈ മുഴുവൻ മറയ്ക്കുന്ന കുപ്പായവും യൂണിഫോമിനോടൊപ്പം ധരിക്കുവാൻ അനുവദിക്കണമെന്ന ഹർജിയിൽ 2018 കേരള ഹൈക്കോടതി നൽകിയ വിധിയനുസരിച്ച് സ്വകാര്യ സ്ഥാപനം സ്വന്തം ഇഷ്ടത്തിന് നടത്താനുള്ള അവകാശത്തിനാണ് തലമറയ്ക്കാൻ ഒരു വ്യക്തിക്കുള്ള അവകാശത്തേക്കാൾ മൂല്യമെന്നായിരുന്നു ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖാണ് വിധി പറഞ്ഞത്. ധരിക്കുന്ന വസ്ത്രത്തിന്റെ കാര്യത്തിൽ ഓരോ വ്യക്തികൾക്കും സ്വന്തം ധാരണകളും വിശ്വാസങ്ങളും അനുസരിച്ച് തീരുമാനമെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉള്ളപ്പോൾ തന്നെ ഒരു സ്ഥാപനം നടത്തുന്ന സ്വകാര്യ സംരംഭത്തിന് അത് തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നടത്തുവാനുള്ള മൗലിക അവകാശവുമുണ്ട് എന്ന് കോടതി അന്ന് എടുത്തു പറഞ്ഞിരുന്നു. തങ്ങളുടെ സ്ഥാപനം സ്വതന്ത്രമായി നടത്തുവാൻ മാനേജ്മെന്റിനെ അനുവദിച്ചില്ലെങ്കിൽ അതവരുടെ മൗലിക അവകാശത്തെ ഇല്ലാതാക്കുന്ന സ്ഥിതി ഉണ്ടാക്കുമെന്നും കോടതി അന്ന് നിരീക്ഷിച്ചു. ഒരു അവകാശത്തെ സംരക്ഷിച്ചുകൊണ്ട് മറ്റവകാശങ്ങൾ ഇല്ലാതാക്കുവാൻ സാധിക്കുകയില്ല എന്നതായിരുന്നു കോടതി അന്ന് കണ്ടെത്തിയ മറ്റൊരു നിരീക്ഷണം. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കാൻ കുത്തിത്തിരിപ്പുമായി വരുന്നവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് വ്യക്തമായ ഹിഡൻ അജണ്ടയുണ്ട്. പറയാനുള്ളത് പൊതുസമൂഹത്തോടും ഇവിടുത്തെ മാധ്യമങ്ങളോടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടുമാണ്. രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കാൻ ഒരുമിച്ച് നിൽക്കുക, കോടതി വിധികളെ മാനിക്കുക, ചിലരുടെ മതപരമായ ലക്ഷ്യങ്ങൾ താല്പര്യങ്ങളും സാധിച്ചെടുക്കുവാൻ നമ്മുടെ സംസ്ഥാനത്തെ നാം വിട്ടുകൊടുക്കരുത്. ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങൾ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കുക. കേരളത്തിൽ മതേതരത്വം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഭൂരിപക്ഷം മുസ്ലിം സഹോദരങ്ങളും ഈ വിഷയത്തിൽ സത്യം തിരിച്ചറിഞ്ഞ് വിവേകത്തോടെ പ്രതികരിക്കുക.
സ്കൂളിലെ യൂണിഫോം വിഷയത്തിൽ മതം കലർത്താൻ ഏതൊരു വർഗീയ ശക്തിയെയും അനുവദിക്കില്ല എന്നത് കേരളത്തിൻ്റെയും നമ്മുടെ രാജ്യത്തിൻ്റെയും നന്മ ആഗ്രഹിക്കുന്ന ഓരോ മലയാളിയും പ്രതിജ്ഞയെടുക്കട്ടെ. അതാണ്, അത് മാത്രമാണ് പ്രാചീന യുഗത്തിലേക്ക് മലയാളികളെ തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾക്കുള്ള ഏറ്റവും നല്ല മറുപടി.